നമസ്കാരം. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ ഈ വീഡിയോ ഇതിനകം തന്നെ കണ്ടു കാണും, ചിലർ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പലർക്കും ഒരു അത്ഭുതമായിരിക്കും. കാരണം ഒരു അറബ് രാജ്യത്ത് യു എ ഇയിൽ അമേരിക്കൻ പ്രസിഡന്റ് ചെന്നപ്പോൾ അദ്ദേഹത്തിന് റോയൽ welcome കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മുടെ ഈ നാട്ടുപുറത്തൊക്കെ ഈ ഓണക്കാല സമയത്തൊക്കെ ഈ എന്താ പറയുക, ഈ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ ഈ തുമ്പി തുള്ളൽ തുള്ളുക എന്ന് പറഞ്ഞിട്ടൊരു കളിയുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്നറിയില്ല, നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ നല്ല താളത്തിലൊക്കെ വരുമ്പോൾ ഈ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് പൂക്കൽ തുള്ളി ഇങ്ങനെ ചില പരിപാടിയൊക്കെ ഉണ്ട്. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഈ അറബി സ്ത്രീകൾ മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് ഒരു പ്രത്യേക രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിനെ വരവേൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് വെച്ചിട്ട് ഇതിനെ ട്രോളാനൊന്നുമല്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ സുഡാപ്പികളെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ചില രാജ്യങ്ങളിൽ ഇങ്ങനെ ചില പ്രത്യേകതകളുണ്ട്. അവർ പക്ഷേ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ രീതിയായിരിക്കാം. അത് ഇന്ത്യയിലും അതെ, അറബ് നാടുകളിലും അതെ, ഇനി ആഫ്രിക്കൻ രാജ്യങ്ങളിലാവട്ടെ, ഇനി യൂറോപ്പിലാണെങ്കിലും അങ്ങനെ ഓരോന്നൊക്കെ കാണും. പക്ഷേ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ആദ്യമായിട്ട് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പതിനാല് കാലഘട്ട സമയം, അതിനു മുമ്പ് ഒരുപക്ഷെ ഈ ഇന്ത്യയുടെ ഭാഗമാണ് നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന ഒരു പരിഗണന പോലും ഇവിടെ അതിനു മുമ്പുണ്ടായിരുന്ന പ്രധാനമന്ത്രിമാർ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതാണ് ശരിക്കും അതിൻ്റെ യാഥാർത്ഥ്യം. മോദിയാണ് സത്യത്തിൽ ആ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഈ വിപുലമായ രീതിയിൽ യാത്ര നട നടത്തുകയും അവിടെ വികസനങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്ത ഒരു പ്രധാനമന്ത്രി. ആ സമയത്ത് അദ്ദേഹം ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഈ പറ ഈ പറയുന്ന മണിപ്പൂരാവട്ടെ, അല്ലെങ്കിൽ ത്രിപുരയാവട്ടെ, ആസാം ആവട്ടെ, മിസോറാം ആവട്ടെ, നാഗാലാ നാഗാലാൻഡ് ആവട്ടെ തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ അദ്ദേഹം ഒന്നിലധികം തവണ പോയിട്ടുണ്ട്. ആ സമയത്ത് അവിടങ്ങളിലൊക്കെ ഈ ഗോത്രങ്ങളുണ്ട്, ഗോത്രവർഗ്ഗങ്ങൾ. അപ്പോൾ അവർ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ചില വാദ്യോപകരണങ്ങൾ, അവരുടെ വേഷവിധാനങ്ങൾ, പിന്നെ വരുന്ന ആ അതിഥിക്ക് അല്ലെങ്കിൽ വരുന്ന ആ ഗസ്റ്റിന് അവർ കൊടുക്കുന്ന ഈ തലപ്പാവും അല്ലെങ്കിൽ അതേപോലുള്ള ചില സംഗതികൾ, അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന മോദിയുടെ ചിത്രം നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ അവരുടെ ആട്ടത്തിനൊപ്പവും അവരുടെ പാട്ടിനൊപ്പവും ഒക്കെ നിൽക്കുന്ന, ചുവട് വെക്കുന്ന, അവർ ചെണ്ട കൊട്ടുന്ന മോദിയുടെ ചിത്രം ഇപ്പോൾ നിങ്ങൾക്കതൊക്കെ ഓർമ്മ വരുന്നുണ്ടായിരിക്കും. പക്ഷേ അത്തരം ആ ചിത്രങ്ങളുടെ താഴെ, ആ വാർത്ത വരുന്നതിൻ്റെ താഴെ ഇവിടെ ഉണ്ടായിരുന്ന സുഡാപ്പി കൂട്ടങ്ങൾ ഏത് തരത്തിലൊക്കെയായിരുന്നു ആ മനുഷ്യനെ അപമാനിച്ചു കൊണ്ടിരുന്നത് എന്നൊന്ന് ഒന്ന് ഓർത്തു നോക്കാം. നമുക്കറിയാം, ഇന്ത്യ പല ഭാഷകളുള്ള, പല സംസ്ഥാനങ്ങളുള്ള, പല വൈവിധ്യമുള്ള, പല സംസ്കാരമുള്ള, പല വിശ്വാസമുള്ള, പല ഗോത്രവർഗ്ഗങ്ങളുള്ള ഒരു വിശാലമായിട്ടുള്ള രാജ്യമാണ്. അവിടെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഈ മുഴുവൻ നമ്മളെപ്പോലെ മുഴുവൻ വസ്ത്രമൊന്നും ധരിക്കാത്ത ചില വിഭാഗങ്ങളൊക്കെ, ഈ ജൈന മത മതസ്ഥർ എന്ന് പറയുന്നൊരു കൂട്ടർ, അതിൽ ദിഗംബർ എന്ന് പറയുന്ന കൂട്ടർ ഒരു ഡ്രസ്സ് പോലും ഉടുക്കാറില്ല, പൂർണ്ണ നഗ്നരായിട്ട് തന്നെയാണ് നടക്കുന്നത്. എന്ന് വെച്ചിട്ട് അവർക്ക് ലൈംഗിക വികാരമായിട്ട് നടക്കുന്നവരല്ല, അവരെ അതിനെ അടക്കിയവരാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം പോലും മനസ്സിലാക്കാതെ ഇതിനെ ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് മാത്രം കണ്ട് രാഷ്ട്രീയമായിട്ടും മതപരമായിട്ടും അപമാനിക്കാൻ ശ്രമിച്ചിട്ടുള്ളവരാണ്, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇവിടെയുള്ള സുഡാപ്പികളും ചില ജിഹാദികളുമൊക്കെ. അവരൊക്കെ ഇപ്പോൾ ഇത്തരം ഒരു കാഴ്ച കണ്ടാലും അതിൻ്റെ താഴെ ഇരുന്ന് തച്ചിനിരുന്ന് ഇതിനെ പ്രതിരോധിക്കും, അല്ലെങ്കിൽ ഇതിനെ വെളുപ്പിക്കാൻ നോക്കും.
അപ്പോൾ അവർക്ക് കണ്ണ് തുറക്കും, കണ്ണ് തുറക്കുമെന്ന പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും അവർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണിത് ഇത് ഞാൻ ഈ വീഡിയോ ആയിട്ടെടുത്തത്. ഇത്തരം ചില സംസ്കാരങ്ങൾ, ചില രീതികൾ ലോകത്തെ എല്ലാ ഇട ഇടങ്ങളിലുമുണ്ട്. ഇപ്പോഴും എന്താ പറയുക, ആമസോൺ പോലുള്ള വനങ്ങളിൽ അല്ലെങ്കിൽ ആസ്ട്രേലിയയിലെ വനപ്രദേശത്തൊക്കെ ഈ പുരോഗമനം എന്താണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്താണ്, നവോത്ഥാനം എന്താണെന്ന് തൊട്ട് തീണ്ടിട്ട് പോലുമില്ലാത്ത പരി അപരിഷ്കൃതരായിട്ടുള്ള മനുഷ്യർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. വേട്ടയാടി ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്ത്യയിലും ഇതേപോലെ ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത് പോകുമ്പോൾ അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ നമ്മുടെ പ്രധാനമന്ത്രി അവരുടെ രീതിയിൽ സ്വീകരിക്കുമ്പോൾ മാറി നിന്നതിനെ കളിയാക്കുകയും ട്രോളുകയല്ല ചെയ്യേണ്ടതെന്ന് ഓർക്കുക. നിങ്ങളൊക്കെ വലിയ പവിത്രമാണ്, നിങ്ങളുടെ സ്വന്തം മതം ഉത്ഭവിച്ച സ്ഥലമാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ഇടങ്ങളിൽ പോലും ഇത്തരം കാഴ്ചകളുണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പോൾ ഈ ട്രംപിൻ്റെ മുന്നിൽ മുടിയഴിച്ചാടി എന്നൊക്കെ പറഞ്ഞ് അയ്യേ ദാ ഔറത്ത് കാണുന്ന, എവിടെ നിങ്ങളുടെ തട്ടം എവിടെ, ഹിജാബ് എവിടെ തുടങ്ങിയ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം അത് യു എ ഇ ആണല്ലോ. ഇനി ഇതേ കാര്യങ്ങൾ സൗദി ചെയ്താലും നിങ്ങൾ മിണ്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഇവിടെ ഇതേപോലെ ഏതെങ്കിലും ഫ്ലാഷ് മോബിലൊരു മുസ്ലിം പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം നടിയോ ഒക്കെ ഇതേപോലെ ചെയ്താൽ നിങ്ങൾ മാറിയിരുന്ന് കളിയാക്കുകയും അതിനെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം എവിടെ പ്രയോഗിക്കണം, എവിടെ മിണ്ടാതിരിക്കണമെന്ന്. എന്നാൽ ഇതേപോലെ മറ്റ് സംസ്കാരത്തിലുള്ള ആളുകൾ ചെയ്യുമ്പോൾ അതിനെ നിങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ, നിങ്ങൾക്ക് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ നിങ്ങളിരുന്ന് ട്രോളുകയും ചെയ്യും. ആ ഇരട്ടത്താപ്പ് നിർത്തുക തന്നെ വേണം. ഓർക്കുക, ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ പല ഭാഷകളും പല സംസ്കാരങ്ങളും പല വിശ്വാസവുമുണ്ട്. അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള രീതിയുണ്ട്. നിങ്ങളെ അത് ഉപദ്രവിക്കുന്നില്ല എങ്കിൽ അതിനെ മിനിമം കളിയാക്കാതിരിക്കാനെങ്കിലും നിങ്ങൾ ഭാവിയിലെങ്കിലും ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും.